ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു സ്പെഷ്യൽ വെറൈറ്റി എന്ന് വെച്ചാൽ ആരും ഇതുപോലെ ചെയ്തിട്ടുണ്ടാവില്ല, അതുപോലെ ഒരു നിലക്കടല വെച്ചൊരു സ്പെഷ്യൽ സൂപ്പർ ഐറ്റം ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സവാള, വെളുത്തുള്ളി, ഛേ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക്, മുളക് പൊടി ഇടുന്നില്ല, അതിന് പകരം ഉണക്കമുളക്, തക്കാളി. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
വേപ്പില, സവാള, ഉഴുന്ന്, കടുക് ഇതൊക്കെ പൊട്ടിച്ച് ചെറുതായിട്ടൊന്ന് സവാള ഇത്തിരി മൊരിച്ചിരി കൂടിയിട്ടുണ്ട്. ഇനി നമ്മളത് ഇതുണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളാണ് ഇടുന്നത്. ഇനി ഇതും കൂടി ഒന്ന് വാട്ടേണ്ട. ഇത് അധികം വാടണമെന്നില്ല, മറ്റേ കരിഞ്ഞിരിക്കണ നമ്മൾ ഇത്തിരി അധികം വാടുന്നില്ല. നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള ഉണക്കമുളകും തക്കാളി കൂടി അടിച്ചെടുത്തേക്കനാണ്. ഉണക്കമുളകും തക്കാളി ആണ് നമ്മൾ മുളക് പൊടി ചേർക്കാനുള്ള ഇതിൻ്റെ അകത്ത് ഉണക്കമുളകും തക്കാളി കേട്ടാ. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ എന്നല്ല, കുറച്ചൊരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണേണ്. അതിനുശേഷം നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള മസാലപ്പൊടി. ഇപ്പം നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്.
ആ തക്കാളിയും മുളകും കൂടി ഇട്ട് ഇവിടെ എല്ലാവരെയും തുമ്മിച്ച് അവശതയാക്കി.
ആ
അതങ്ങോട്ട് കാര്യല്ലേ,
ആ കുഴപ്പമില്ല. നമ്മളുടെ മസാലപ്പൊടി നമ്മൾ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ് കേട്ടോ. നല്ല
കുഴപ്പമില്ല. എന്നാ ആ വെളിച്ചെണ്ണ ചിക്കിയത് അതിനകത്ത് ചീത്തയായി പോവൂലേ.
അത് ഇത്തിരിയും കൂടിയുള്ള നാളെ റെഡിയാക്കാം. ബാക്കി അടിപൊളിയായിട്ടുണ്ട്.
ഇച്ചിരി കൂടെ വെച്ചോ,
ഇനി കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ.
ഒന്ന് വേവണം. ഇവിടെ കറി വെക്കുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന സൗണ്ടുകളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. അയ്യ, അത്ര ഉപ്പിട്ടിട്ടില്ല.
വെള്ളം ഒഴിച്ചിട്ടാണ് ഉപ്പിടുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഇനി അതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ മസാലക്കൂട്ടൊക്കെ തിളച്ചപ്പോഴാണ് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള കണ്ട കപ്പലണ്ടി വെള്ളത്തിലിട്ട് വെച്ചേക്കണ. ഏകദേശം രണ്ട് മണിക്കൂറായി. ആ കപ്പലണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന വിഭവമാണ് കപ്പലണ്ടി റോസ്റ്റ് അല്ലെങ്കിൽ നിലക്കടല റോസ്റ്റ്. ഭയങ്കര ടേസ്റ്റുള്ള വിഭവമാണ്. അപ്പൊ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്കട്ടെ. ഇനി ഇത് ചെറു തീ കിടന്നിട്ട് വേകണം.
മൂടി വെച്ച് വേവണം.
മൂടി വെച്ചിട്ട് ചെറു തീയിൽ ഇട്ടിട്ട് വേവിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ കപ്പലണ്ടി റോസ്റ്റ് അല്ല, കപ്പലണ്ടി നല്ല അടിപൊളിയായിട്ട് കറി വെച്ച വിഭവം കണ്ട. വാവ്, കാണുമ്പോ തന്നെ കണ്ട. ആഹാ, കടല നല്ല സ്മെല്ലൊക്കെ ഉണ്ടോ അവന്. ആ മുളകും ഇതൊക്കെ ഗ്രേവി കൂട്ടി ചോറിനാൻ പറ്റും, അത്ര ടേസ്റ്റാണ് കണ്ട. ആ സൂപ്പർ സാധനം. അപ്പോൾ നമ്മളിത് എല്ലാനും വറ്റി വരണ്ട് അടിപൊളിയായി. ഇനി ഇത് നമ്മൾ ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ദേ അപ്പൊ നമ്മുടെ കുടുക്കാച്ചി മോന് കൊടുക്കണാണ് വേപ്പലും മസാലയൊക്കെ കൂടിയല്ലോ. എങ്ങനെയുണ്ട് നോക്ക്, ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് ഏഹ് ചൂടുണ്ടോ?
ഓഹോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ ടേസ്റ്റ് ഉണ്ടോ?
ഉം.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, വെറൈറ്റി സാധനം. ഓക്കെ, അപ്പൊ നമ്മുടെ എരിവുണ്ടല്ലേ, നല്ല എരിവുണ്ടെന്നാണ് പറയണവൻ.
നല്ല എരിവുണ്ട്.
അപ്പൊ ഞാനും അവന്റെ മസാല ആ അടിപൊളി കുടുക്കാച്ചി മസാല. അപ്പൊ മാളുവിന് അവിടെ നിന്നിട്ട് കൊതിയായിട്ട് പാടില്ല, അത് കളല്ലേ.
അയ്യോ
അപ്പൊ മാളു എടുത്ത് തിന്നണ്ട കേട്ടോ. എന്തായാലും പൊളി സാധനം.
സൂപ്പറാണ് സൂപ്പറാണ്, അടിപൊളി.
പിന്നെ ഒരു ഇതുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് പുഴുങ്ങിയിട്ടും വെക്കാൻ പറ്റും അല്ലേ?
ആ
പുഴുങ്ങിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും.
ഉം പുഴുങ്ങിയിട്ട് വെച്ച്.
അപ്പൊ ഇത്രയുള്ള കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. ടാറ്റാ.